സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആഭരണങ്ങൾ അഴുക്കും വേർപ്പും ഒക്കെ പറ്റി പെട്ടെന്ന് തന്നെ കറുത്തു പോകാറുണ്ടോ? വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ അതെങ്ങനെ ക്ലീനാക്കി എടുക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല തിളക്കമുള്ള നല്ല പുതുപുത്തൻ ആഭരണം പോലെ നമുക്കത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ചില മാലയും കമ്മലും ഒക്കെ നമുക്ക് വളരെ ഇഷ്ടമുള്ളതായിരിക്കും. പക്ഷേ അത് നമുക്ക് കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പിടിച്ച് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഉപയോഗിക്കാതെ നമ്മൾ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കമ്മലും ഒരു മാലയും ഒരു കൊലുസുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീനാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നതിൽ കൊലുസ് മാത്രം വെള്ളിയുടെയാണ്, ബാക്കി രണ്ടും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ജ്വല്ലറിയാണ്. അപ്പോൾ ഇനി ഇത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഒന്നര സ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഒന്നര സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡർ ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടാകുമ്പോൾ ഇതൊന്ന് പൊങ്ങി വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാത്രമൊക്കെ കഴുകുന്ന സോപ്പാണ് കേട്ടോ. അത് ലിക്വിഡ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ബാറാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുട്ടത്തോട് പൊടിച്ചതാണ് കേട്ടോ. മുട്ടത്തോട് നമുക്കറിയാലോ, എല്ലാ ക്ലീനിങ് ഏജൻ്റായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരിതാണ് മുട്ടത്തോട് പൊടിച്ചു വെച്ചിട്ടുള്ളത്. പാത്രങ്ങളൊക്കെ സിങ്കൊക്കെ നമ്മളൊക്കെ നല്ലപോലെ വെട്ടിത്തിളങ്ങാനൊക്കെ നമുക്ക് ഈ മുട്ടത്തോട് ഉപയോഗിച്ച് കഴുകുവാണെങ്കിൽ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള ജ്വല്ലറിയൊക്കെ കഴുകുമ്പോൾ അതിനകത്തിട്ട് കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ അകത്തുള്ള എല്ലാ അഴുക്കുകളും മാറി കിട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ ആഭരണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഒരു നാല് മിനിറ്റോളം നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ പൊങ്ങി വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മാത്രമേ ഇത് തിളപ്പിച്ചെടുക്കാവുള്ളൂ. അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് അത് പതയൊക്കെ തിളച്ച് പൊങ്ങി താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് തിളച്ച് പൊങ്ങി വരുന്നത് ഞാനതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി കൊടുക്കുന്നതനുസരിച്ച് ആ പത താഴോട്ട് താഴ്ന്ന് പൊക്കോളും. അപ്പോൾ ഒരു നാല് മിനിറ്റ് വരെ ഇതൊന്ന് ഇവിടെ തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. നാല് മിനിറ്റ് കഴിയുമ്പോൾ ആ പതയൊക്കെ നല്ലപോലെ താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഇത് ഇത് നോക്കുമ്പോൾ തന്നെ അറിയാം ഇട്ട് കൊടുത്തിരിക്കുന്ന സാധനങ്ങൾക്കൊക്കെ നല്ലൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. തണുക്കുന്നത് വരെ ഇത് ഈ വെള്ളത്തിൽ തന്നെ കിടക്കണം. ഈ വെള്ളം ഇപ്പോൾ ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് ഇത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, കൊലുസും മാലയൊക്കെ. അപ്പോൾ ഇതുപോലെ മാറ്റി വെക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ കുറച്ചൊക്കെ ചെളി പിടിച്ചിരിക്കുന്ന പോലെ തോന്നും. പക്ഷേ ഇതൊന്ന് കഴുകിയെടുക്കുമ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ആദ്യം തന്നെ ഇത് വെള്ളത്തിലിട്ട് കഴുകുന്നതിന് മുമ്പ് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് എല്ലാം. അപ്പോൾ നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ എന്തെങ്കിലും അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും. എല്ലാ ആഭരണങ്ങളും ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്.
എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ എല്ലാം ഒന്ന് ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് മാറ്റിയിട്ട് നല്ല വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ബ്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആഭരണങ്ങളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴുകിയെടുക്കുമ്പോൾ തന്നെ അറിയാം നല്ലവണ്ണം നല്ല ക്ലീനായിട്ട് നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു തിളക്കമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന കളറും ഇപ്പോൾ ഉണ്ടായിരുന്ന കളറും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ആദ്യം കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും മടിക്കണ്ട, ഇതുപോലെ ഉപയോഗിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ആഭരണം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ആദ്യം ഈ ആഭരണത്തിലുണ്ടായിരുന്ന ആ കറുപ്പ് കളറൊക്കെ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഷൈനിങ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റ് തേച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് തിളപ്പിച്ചത് കൊണ്ട് തന്നെ അതിന് എന്തെങ്കിലും ഒന്ന് ഇതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് പോകാനും അതുപോലെ നല്ലൊരു തിളക്കം കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കൂടെ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടും കൂടെ ഒന്ന് വാഷ് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ചില ആഭരണങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് നല്ല പൈസ കൊടുത്ത് വാങ്ങിയതായിരിക്കും. അതൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പം ചിലപ്പം വിയർപ്പ് തട്ടിയിട്ടോ അഴുക്കൊക്കെ പിടിച്ചിട്ട് കറുത്ത് പോയിട്ടുണ്ട്. പിന്നീട് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അത് നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, അതുപോലെ പൈസ നഷ്ടമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല കിടിലൻ റിസൾട്ടാണ്. നമുക്ക് വീണ്ടും വീണ്ടും ആ ആഭരണങ്ങൾ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കിയെല്ലാം കൂടെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. വെള്ളത്തിലിട്ട് ആദ്യം ഒന്ന് കഴുകി എടുത്തതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ വെള്ളം മാറ്റിയിട്ടൊന്നും കൂടെ വാഷ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ആഭരണങ്ങൾ പെട്ടെന്ന് കറുത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പും കൂടെ പറയാം. നമ്മൾ ആഭരണങ്ങൾ ഇട്ടതിന് ശേഷം ഊരി വെക്കുന്ന സമയത്ത് കുറച്ച് പൗഡർ അതിനകത്ത് തൂവി കൊടുക്കുക. അതിന് ശേഷം ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ അതിനകത്ത് വിയർപ്പിൻ്റെ അംശമൊന്നും പറ്റി പിടിച്ചിരിക്കില്ല. അങ്ങനെ അത് കറുത്തു പോകാതെ കൂടുതൽ നാൾ നമുക്ക് നല്ല കളറോട് കൂടി തന്നെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ എല്ലാം വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പം തന്നെ അറിയാം നേരത്തെ ഉണ്ടായിരുന്ന കളറും ഇപ്പോൾ ഉള്ള കളറും തമ്മിലുള്ള വ്യത്യാസം. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ ഉപേക്ഷിക്കാൻ വേണ്ടി വെച്ചിരുന്ന ആ മാലയും കമ്മലും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ നല്ല കിടിലനായിട്ട് നല്ല പുതുപുത്തൻ പോലെ തിളങ്ങുന്നുണ്ട്. ഇതാണ് നേരത്തെ ഉണ്ടായിരുന്നതും ഇപ്പോൾ കഴുകിയെടുത്തതിന് ശേഷവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.